Biggboss Malayalam Season seven രാവിലെ തന്നെ അടിയാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എന്തായാലും ഇന്ന് രാവിലത്തെ അടി പൊട്ടിയിരിക്കുന്നത് ബിന്നി വാസസ് ജിസേൽ ആണ്. എന്തായാലും നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അടികളാണ് ബിഗ് ബോസ് ഹൗസിൽ. ഇത് കണ്ടന്റിന് വേണ്ടിയിട്ടാണോ എന്തിനു വേണ്ടിയിട്ടാണോ ഇങ്ങനൊരു ഫൈറ്റ് ഉണ്ടാവുന്നതെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. പിന്നെ ഒരുപാട് പേര് ഒരു സ്ഥലത്ത് ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികം എന്നുള്ള രീതിയിൽ അതിപ്പോൾ നമുക്കറിയാലോ. ഇപ്പം എന്തിനായാലും ഇപ്പോൾ രണ്ട് പേര് ഒരുമിച്ച് ജീവിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഒരുപാട് ഉടലെടുക്കുന്ന പോലെ ഇവിടെ പത്ത് പതിനെട്ട് പേരൊക്കെയല്ലേ ഒരുമിച്ച് ജീവിക്കുന്നത്. സോ പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും ഇന്നുണ്ടായ പ്രശ്നം, അതായത് രാവിലെ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് നമുക്ക് വിപുലീകരിച്ച് നോക്കുകയാണെങ്കിൽ ജിസേലും അതുപോലെ തന്നെ ബിന്നിയും തമ്മിലാണ് ഈ ഒരു പ്രശ്നം ഉടലെടുത്തത്. ചായ ഉണ്ടാക്കാൻ പത്ത് പേർക്ക് ചായ ഉണ്ടാക്കാൻ ഒരു പാത്രം ചോദിക്കുകയും ആ പാത്രത്തിൽ പത്ത് പേർക്ക് ചായ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രശ്നം. ബാക്കിയുള്ളവർക്ക് ചായ കിട്ടിയില്ല, ഇവിടെ ഈക്വാലിറ്റി ഒന്നും ഇല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് ബിന്നി അവിടെ ചോദിക്കുന്നത്. അതായത് അപ്പോൾ ജിസേൽ പറഞ്ഞു, എനിക്ക് വലിയ പാത്രം തന്നാലല്ലേ വലിയ പാത്രത്തിൽ ചായ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ജിസേൽ ചോദിക്കുന്നത്. അതായത് ബിന്നിയാണ് ഈ പത്ത് പേർക്കുള്ള പാത്രം എടുത്തു കൊടുത്തത്. അപ്പോൾ വലിയ പാത്രം എടുത്തു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ജിസേലും അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ബിന്നി പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ പത്ത് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ നീ ചായ ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റെന ഫാത്തിമ വന്നിട്ട് കിച്ചൺ ടീമിൽ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി ഇവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ പ്രശ്നം ശരിക്കും രമ്യമായി പരിഹരിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 ഈ വഴക്ക് ഇങ്ങനെ കൂടി കൂടി വരുന്നതാണ് രാവിലത്തെ കാഴ്ചയിൽ കാണുന്നത്. എന്തായാലും കണ്ടന്റിന് വേണ്ടിയിട്ടാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും ഫൈറ്റാണ്. കലപില കലപില തൊട്ടതിനും പിടിച്ചതിനൊക്കെ വെറുതെ കച്ചറുണ്ടാക്കുന്ന ഒരു ടീമിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവർക്ക് ഈ ഒരു സംഭവം മനസ്സിലായില്ല എന്ന് വ്യക്തമാവുന്ന രീതിയിലാണ് ഇന്നത്തെ രാവിലത്തെ എല്ലാവരുടെയും മാസ്മരിക പ്രകടനങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു ലൈവ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.